ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു അടിപൊളിയായിട്ട് ഒരപ്പം റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പപ്പടം വെച്ചിട്ടാണ് ഈ ഒരു അപ്പം നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സ്പെഷ്യലായിട്ടാണ് ഈ ഒരു palappam ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അതും പപ്പടം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോസ് മാവ് കൂട്ടിൻ്റെ തന്നെ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസുകളെല്ലാം എനിക്ക് വൺ സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും നിങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഞാനൊരു 4 മണിക്കൂറോളം 2 ഗ്ലാസ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടമാണ് കേട്ടോ. അപ്പോൾ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലേക്ക് 2 പപ്പടം ഞാൻ ഇട്ട് കുതിർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടേ രണ്ട് പപ്പടത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിനെ നമുക്കൊന്ന് നെടുകെ 2-3 കഷ്ണങ്ങളായിട്ട് കീറി കൊടുത്തിട്ട് വെള്ളത്തിലിട്ട് 10 മിനിറ്റോളം ഒന്ന് കുതിർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് palappam മാത്രമല്ല ഈ ഒരു മാവ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്, നമുക്ക് ഇഡലി മാവും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല പതഞ്ഞ് പൊങ്ങി സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് കൂട്ടുകൾ റെഡിയായി കിട്ടും. പപ്പടമൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ വെള്ളത്തിലേക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മൂടി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ ആ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടത്തിൻ്റെ മൂടിയൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പച്ചരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പച്ചരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പപ്പടമാണ് വേണ്ടത്. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പപ്പടം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പപ്പടം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പപ്പടം കുതിർത്ത വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം അളവിൽ ചോറെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുത്തരിയുടെ ചോറ് വേണമെങ്കിൽ റേഷനരി ചോറ് വേണമെങ്കിലും ഒക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പപ്പടം കുതിർത്ത വെള്ളം കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മൂടി കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു കപ്പോളം തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ് അരച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡലി മാവൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ മാവൊക്കെ നല്ല പതഞ്ഞ് പൊങ്ങി കിട്ടത്തില്ലേ, ആ രീതിക്ക് നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു ടൈമിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ല. എനിക്ക് പാലപ്പത്തിൻ്റെ മാവ് അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത് ഇഷ്ടമല്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് പാലപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു മാവിൽ ചെറിയൊരു പുളിപ്പിൻ്റെ രസം വരും കേട്ടോ. അപ്പോൾ പാലപ്പത്തിന് പുളിപ്പ് വരുന്നത് നമുക്കാർക്കും അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് മാവ് കുറച്ച് കട്ടിയോടുകൂടി തന്നെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അതിനുശേഷം മാത്രമാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് 10 മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ ബൗൾസൊക്കെ വരുന്ന അത്രയും സമയം വരെയും നമ്മൾ ഇത് ഇളക്കി കൊടുക്കേണ്ടതാണ്. കുറഞ്ഞതൊരു 5-8 മിനിറ്റെങ്കിലും ഇളക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്പൂണ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൈ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ മാവ് കൂട്ടിൻ്റെ പുറത്തൊക്കെ നല്ല കുമിളകളൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഒന്ന് മൂടിക്കൊടുത്തതിന് ശേഷം 8 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ആ ഒരു മാവ് കൂട്ടെടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല രീതിക്ക് തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മാവൊക്കെ നല്ലതുപോലെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിക്ക് നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. അത്രത്തോളം സോഫ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേസ്റ്റ് പോലെയൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവിയലിനും തോരത്തിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതേ രീതിക്കൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു മാവ് കൂട്ടിലേക്ക് ഈ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പാലൊന്ന് എടുക്കുന്ന രീതിയിൽ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഈ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇഡലി മാവും ദോശമാവും ഒക്കെ ഈ രീതിക്ക് പപ്പടം വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പാലപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് കൂട്ട് കോരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ ചെറിയ ചെറിയ കുമിളകളും ഇതേപോലെ ഹോൾസൊക്കെ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ അടച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മുടെ palappam നല്ല ഹോൾസൊക്കെ വീണ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. മൂടിക്കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ palappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് പാലപ്പവും ദോശയും ഇഡലിയൊന്നും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസിനും തന്നെ സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ പാലപ്പമൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് എളുപ്പത്തിലൊരു ഗ്രീൻ പീസ് കറി കൂടി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഗ്രീൻ പീസ് കറി കുക്കറിൽ നമുക്ക് 5 മിനിറ്റിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനാവശ്യമായിട്ട് ഒരു ക്യാരറ്റും ഒരു ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ഒരു സവാളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചതച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഗ്രീൻ പീസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടൊരു കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് നമ്മൾ ഈ ഒരു ഗ്രീൻ പീസ് കറി എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. കുക്കറിലാകുമ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയായി കിട്ടും. കുക്കറൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്കൂട്ടുകളൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. എണ്ണയൊക്കെ നല്ല രീതിക്കൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് കടുകൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ നന്നേ ലോ ഫ്ലെയിമിലായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെയും സവാളയുടെയും ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ കറികൾക്കൊക്കെ എരിവ് കുറച്ചാണ് നമ്മൾ തയ്യാറാക്കാറുള്ളത്. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഗരം മസാലപ്പൊടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം മൂടി കൊടുത്തിട്ട് ഒരു 2-3 വിസിൽ കേൾക്കുന്നത് വരെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് പൊടിക്കൂട്ടുകൾ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഈ ഗ്രീൻ പീസിലേക്കൊക്കെ കുറച്ച് കുറച്ച് പൊടിക്കൂട്ടുകൾ മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് എണ്ണയിൽ ഈ പൊടിക്കൂട്ടുകളെല്ലാം കൂടി കുറച്ചുകൂടി ഒന്ന് വറുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ എയറൊക്കെ പോയി ഗ്രീൻ പീസൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 3 വിസിലോളം ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ എയർ അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ വേവൊക്കെ നിശ്ചയിക്കേണ്ടത്. അപ്പോൾ എനിക്ക് 3 വിസിൽ വേണ്ടി വന്നു നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ തീരെ പറ്റത്തില്ല എന്നുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രം ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് കരിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പൊടിക്കൂട്ടുകൾ ഇടുന്ന സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പൊടിക്കൂട്ടുകൾ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പൊടിക്കൂട്ടുകളൊക്കെ നല്ല രീതിക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് കറി ഇതിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല കുറുകുറാന്നിരിക്കുന്ന ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമല്ലേ, അപ്പോൾ നമുക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ മാവുകൂട്ടും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.